ഞാൻ ഇട്ടിരിക്കുന്ന ഈ 1.5 മീറ്റർ തട്ടം, ഞാൻ ഇട്ടിരിക്കുന്ന 1.5 മീറ്റർ തട്ടവും എന്റെ പേര് rumaisa rafiq എന്ന് പറയുന്ന എന്റെ മുസ്ലിം പേരും SFIയെ അലോസരപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾക്കൊക്കെ അറിയാം, ഒരു വനിതാ ചെയർപേഴ്സൺ മത്സരിച്ച് വിജയിച്ചു, PK Shifana. PK Shifana എന്ന് പറയുന്ന പെൺകുട്ടി KKTM government കോളേജിൽ UUC ആയി മത്സരിക്കുന്ന സമയത്ത് അത് തട്ടമിട്ട വർഗീയതവാദിയാണ് എന്ന് SFI ആണ് അന്ന് അടിച്ചിറക്കിയിട്ടുണ്ടായിരുന്നത്. അന്ന് ശരിക്കും കേരളത്തിലെ ക്യാമ്പസുകളിൽ നാമമാത്രമാണ് ABVP എന്ന് പറയുന്നത്. ആ ABVPയെക്കാളും എത്രയോ മോശമായിക്കൊണ്ട് മലീമസമായിക്കൊണ്ട് കേരളത്തിലെ ക്യാമ്പസുകളിൽ വർഗീയത പറയുന്ന സംഘടന ഏത് എന്ന് ചോദിച്ചാൽ അത് SFI തന്നെയാണ്.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഈ വിളിച്ചു പറയുന്നത് MSFന്റെ സംസ്ഥാന സെക്രട്ടറി rumaisa rafiq എന്ന വ്യക്തിയാണ്. ഞാനിത് എടുത്തു പറയാനുള്ള കാരണം മറ്റൊന്നുമല്ല, MSFന്റെ ഏതെങ്കിലും ഒരു സാധാരണ പ്രവർത്തകയല്ല ഇതൊന്നും വിളിച്ചു പറയുന്നത് എന്നൊന്ന് ആളുകളെ അറിയിക്കാനാണ്. നമുക്ക് ഈ ഒരു പ്രസംഗത്തിലേക്ക് വരാം. അതിനു മുമ്പ് ചില കാര്യങ്ങളൊന്ന് എടുത്തു മുന്നോട്ട് വെക്കാം. നമ്മുടെ കേരളത്തിൽ ഇപ്പോ SFI MSF വലിയ പോർവിളികൾ നടത്തി മുന്നോട്ട് പോവുകയാണ്. SFIയുടെ സംസ്ഥാന സെക്രട്ടറി സഞ്ജീവ് രംഗത്തെത്തിയിട്ട് MSF എന്ന് പറയുന്നത് ഒരു വർഗീയവാദ സംഘടനയാണ്, മുസ്ലിം സ്റ്റുഡൻസ് ഫെഡറേഷൻ എന്ന് പറയുന്നത് ഒരു വർഗീയവാദ സംഘടനയാണ്, PFI SDPIക്കൊക്കെ സമമായിട്ടുള്ളൊരു സംവിധാനമാണ്, അതിന്റെ ബാക്കി പത്രമാണെന്ന് പച്ചക്കങ്ങ് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പ്രസംഗിച്ചതിന്റെ ചെറിയൊരു ഭാഗം ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. PK Nawaz കേൾക്കാൻ, ഈ നവാസ് എന്ന് പറയുന്നത് MSFന്റെ സംസ്ഥാന പ്രസിഡന്റാണ്. PK Nawaz കേൾക്കാൻ വേണ്ടി പറയുകയാണ്, നീ ഒന്നാം നമ്പർ വർഗീയവാദി, അതിൽ ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമില്ല. MSF Keralam കണ്ടിട്ടുള്ള ഏറ്റവും വലിയ വർഗീയവാദ സംഘടന. അടിവരയിട്ട് SFI പ്രഖ്യാപിക്കുകയാണ്. കേരളം കണ്ടിട്ടുള്ള ലക്ഷണമൊത്ത വർഗീയവാദ സംഘടനയാണ് MSF. നിങ്ങളുടെ പേര് മുസ്ലിം സ്റ്റുഡൻസ് ഫെഡറേഷൻ. സ്വത്വബോധമൊന്നുമല്ല നിങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. ജമാഅത്തെ ഇസ്ലാമിക്കും ക്യാമ്പസ് ഫ്രണ്ടിനും എല്ലാ വർഗീയവാദികൾക്കും വേദിയൊരുക്കുന്ന സകലമാന മുള്ളുമുരുക്കുകളെയും ഈ നാട്ടിൽ പട്ടിയെ വെട്ടി പഠിച്ച് ഈ നാട്ടിൽ ആക്രമണം നടത്തുന്ന SDPI നേതാക്കന്മാരുടെ നിരോധിച്ച PFIയുടെ ബാക്കി പത്രമാണ് നീ ഇന്ന് പറയുന്ന മുസ്ലിം സ്റ്റുഡൻസ് ഫെഡറേഷൻ. ഞങ്ങൾ ഇതെവിടെയും പറയും, ഞങ്ങൾക്കിത് പറയാൻ നിന്റെ ലൈസൻസ് വേണോ? എന്നെ പഠിപ്പിക്കാൻ നീ ആര്? ഇത് SFIയുടെ സംസ്ഥാന സെക്രട്ടറി MSFന് നേരെ വലിയ പ്രഖ്യാപനം നടത്തിയതാണ്. ബോധമുള്ള ഏതൊരു മലയാളിയും ഈ വിഷയത്തിൽ സംസ്ഥാന സെക്രട്ടറി സഞ്ജീവ് വിളിച്ചു പറഞ്ഞതിന് ഒപ്പം മാത്രമേ നിൽക്കാൻ സാധിക്കൂ. MSF എന്ന് പറയുന്നതൊരു വർഗീയ വിദ്യാർത്ഥി സംഘടന തന്നെയാണ്. നിങ്ങൾ കേട്ടില്ലേ ഈ ഒരു MSFന്റെ സംസ്ഥാന സെക്രട്ടറി പോലും എന്താ പറയുന്നത്? SFI ആരോപിക്കുകയാണ് MSF എന്ന് പറയുന്നത് മുസ്ലിം സ്റ്റുഡൻസ് ഫെഡറേഷൻ, അതൊരു വർഗീയവാദ സംഘടനയാണ്, മതത്തിന്റെ പേരിലുള്ളൊരു സംഘടനയാണ്. ആ സമയത്ത് ഒരു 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 നിലവാരവുമില്ലാതെ രംഗത്തെത്തിയിട്ട് എന്റെ 1.5 മീറ്റർ തട്ടമാണ് പ്രശ്നം, എന്റെ പേരാണ് പ്രശ്നം, ഇതൊരു പച്ച വർഗീയവാദമാണ് എന്ന് പോലും മനസ്സിലാക്കാൻ MSFന്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള ആ ഒരു വ്യക്തിക്ക് പോലും സാധിക്കുന്നില്ലെങ്കിൽ ഇത് മതം തന്നെയാണ്, ഒരു മതസംഘടന തന്നെയാണ് മുന്നോട്ട് പോകുന്നത് എന്നല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഇത് ആഗോളതലത്തിൽ നടക്കുന്ന അതേ ശൈലിയിലുള്ള ഒരു ഇരവാദല്ലേ? മുസ്ലിം ആയതാണോ പ്രശ്നം, തട്ടമാണോ പ്രശ്നം, ഇതൊരു പച്ച വർഗീയതയാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ പോലും ഇവർക്ക് സാധിക്കുന്നില്ല. അല്ലെങ്കിൽ ഈ വർഗീയത പറഞ്ഞ് സകലതും വെട്ടിപ്പിടിക്കാൻ തന്നെയല്ലേ ഇവരുടെ തീരുമാനം? ഇവർ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചോ? നമ്മുടെ കേരളത്തിൽ മറ്റൊരു ഭാഗത്ത് വലിയ മാറ്റം നടക്കുന്നുണ്ട്. ബോധമുള്ള മലയാളികൾ തിരിച്ചറിയണം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയൊക്കെ MSF ഇങ്ങനെ പിടിച്ചെടുക്കുക. KSU ഒക്കെ പേരിന് മാത്രമേ ഉള്ളൂ. KSUവിലേക്ക് മലബാറിൽ MSF വിഴുങ്ങിക്കഴിഞ്ഞു. അതൊരു യാഥാർത്ഥ്യമാണ്. എങ്ങനെയാ ഇവർ ഈ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഒക്കെ ഉൾപ്പെടെ ഇങ്ങനെ പിടിച്ചെടുത്ത് ഒരുപാട് ക്യാമ്പസുകളിലേക്കൊക്കെ പടരുന്നത്? സകലമാന അറബിക് കോളേജുകളും ഇവർ പിടിച്ചെടുക്കുക. ഇത് SFI കൃത്യമായിട്ട് വിളിച്ചു പറയുന്നുണ്ട്. സകലമാന അറബിക് കോളേജുകളിലും അപ്പോഴേക്ക് പറയോ ഞങ്ങളവിടെ മത്സരം നടത്തുന്നു എന്നൊക്കെ. സകല ആളുകളും തിരിച്ചറിയണം. ഒരു മതം കൂടുതലുള്ള ആളുകൾ അവിടെ MSF എന്ന വിദ്യാർത്ഥി സംഘടന, അതേ മതത്തിന്റെ പേരിലുള്ള വിദ്യാർത്ഥി സംഘടന വിജയിക്കുമ്പോൾ അതെങ്ങനെയാണ് മതേതരത്താവുക? അവിടെ മറ്റ് വിദ്യാർത്ഥി സംഘടനകൾ വിജയിക്കുമ്പോഴല്ലേ മതേതരത്വം ഉണ്ടാവുക? ഇത് ഇങ്ങനെ, അതായത് ഈ MSF ഇപ്പം നമ്മുടെ മലബാറിൽ ക്യാമ്പസുകളിലൊക്കെ പടർന്നുകൊണ്ടിരിക്കുക. എങ്ങനെ പടരുന്നു? അത് മറ്റു മതങ്ങളിലെല്ലാ ആളുകളും വന്നിട്ടാണെന്നൊന്നും ആരും തെറ്റിദ്ധരിക്കേണ്ട. ഒരാളെ പോലും അത് തെറ്റിദ്ധരിക്കരുത്. ഹരി, ഒരു ലളിതമായിട്ടുള്ള ഒരു ചോദ്യമുണ്ട്. നാളെ ഹിന്ദു സ്റ്റുഡൻസ് ഫെഡറേഷൻ, അത് കഴിഞ്ഞ് ക്രിസ്ത്യൻ സ്റ്റുഡൻസ് ഫെഡറേഷൻ, ഇങ്ങനെ വിദ്യാർത്ഥി സംഘടനകൾ നമ്മുടെ കേരളത്തിലെ എല്ലാ ക്യാമ്പസുകളിലും ഉണ്ടെങ്കിൽ എങ്ങനെയുണ്ടാവും? ആദ്യം ഇതിനെതിരെ ഉറഞ്ഞു തുള്ളി രംഗത്ത് വരിക MSF. ഈ തട്ടം മീറ്റർ ചോദിച്ച, പേര് മുസ്ലിമാണെന്ന് പ്രശ്നമാണോന്ന് ചോദിച്ച ഇവരുൾപ്പെടെയുള്ള MSF ചാടി വീഴും വർഗീയത. അതേസമയം അവർക്ക് എന്ത് വർഗീയതയും ആവാ. ഇത് വെറുതെ പറയല്ല. SFI MSFനെതിരെ ആരോപണം ഉന്നയിച്ച് യാഥാർത്ഥ്യങ്ങൾ വിളിച്ചു പറഞ്ഞ് രംഗത്ത് വന്ന സമയത്ത് നവാസ് എന്താ വിളിച്ചു പറയുന്നത്? MSFന്റെ സംസ്ഥാന പ്രസിഡന്റ് SFIക്കെതിരെ എന്താ പറയുന്നത്?
ഹിന്ദുത്വ പ്രചരണം, ഇടത് ഹിന്ദുത്വ പ്രചരണം. അതായത് ഈ PK Nawaz MSFന്റെ സംസ്ഥാന പ്രസിഡന്റ് SFIക്ക് നേരെയല്ല, കമ്മി എന്നല്ല വിളിക്കുന്നത്, മറിച്ച് വിളിക്കുന്നത് ഹിന്ദുവിന്റെ മേലേക്കാണ് ഓടിക്കയറുന്നത്. ഇടത് ഹിന്ദുത്വ പ്രചരണമെന്ന് ഹിന്ദുവിനെ ലക്ഷ്യം വെക്കുക. ബോധമുള്ള മലയാളികൾ തിരിച്ചറിയണോ? അപ്പൊ ഇവർ പച്ച വർഗീയവാദികൾ തന്നെയല്ലേ? ഇതൊക്കെ പ്രസംഗിച്ച സകലരെയും ഒരു ഭാഗത്ത് ഇപ്പൊ സംഘികളാക്കി മാറ്റി. കേരളത്തിൽ അങ്ങനെയാണല്ലോ, യാഥാർത്ഥ്യം പറയുന്നവർ സംഘികൾ, അതിലൊന്നും ഒരു പ്രശ്നമില്ല എന്നുള്ളത് SFI പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ആരെന്തു പറഞ്ഞാലും അത് നിലപാടാണ്. MSF ഒരു വർഗീയവാദ സംഘടനയാണെന്ന് SFI ഏതായാലും പ്രഖ്യാപിച്ചിട്ടുണ്ട്. മറ്റാരെങ്കിലും ഇടപെട്ടത് തിരുത്തുമോ എന്നുള്ളത് മാത്രമേ നമ്മൾ ചിന്തിക്കേണ്ടതുള്ളൂ. ഏതായാലും നിലവിൽ ശക്തമായ നിലപാടെടുത്തിട്ട് SFI രംഗത്തെത്തിയിട്ടുണ്ട്. ഇതിനെ സംസ്ഥാന സെക്രട്ടറി പച്ചക്ക് വിളിച്ചു പറഞ്ഞതിന് ഹൃദയത്തിൽ നിന്ന് അഭിനന്ദനങ്ങൾ നേരുന്നു. MSF എന്ന് പറയുന്നത് ഒരു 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 പച്ച വർഗീയവാദ സംഘടന. നമ്മുടെ കേരളത്തിലെ ക്യാമ്പസുകളിൽ പുതിയ തലമുറയുടെ വിദ്യാർത്ഥികളിൽ മതം കുത്തിക്കയറ്റി മുന്നോട്ട് പോകുന്നൊരു വിദ്യാർത്ഥി സംഘടന. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, മുസ്ലിങ്ങൾ ഒന്നൊരു പറഞ്ഞൊരു വിദ്യാർത്ഥി സംഘടന, അത് കഴിഞ്ഞ് ഹിന്ദുക്കൾ എന്ന് പറഞ്ഞൊരു വിദ്യാർത്ഥി സംഘടന, അത് കഴിഞ്ഞ് ക്രിസ്ത്യൻ വിദ്യാർത്ഥി സംഘടന, എന്തിനു പറ്റും പിന്നെ? അപ്പൊ ഓരോ ആളുകളും ചിന്തിക്കണം, ഈ മുസ്ലിം സ്റ്റുഡൻസ് ഫെഡറേഷൻ എന്ന് പറയുന്നത് നിരോധിക്കണം. നമ്മുടെ മതേതര കേരളത്തിന്, നമ്മുടെ പ്രബുദ്ധ കേരളത്തിന് അപമാനമാണ് ഈ MSF എന്ന് പറയുന്ന ഒരു സംവിധാനം. ഈ മുസ്ലിം സ്റ്റുഡൻസ് ഫെഡറേഷൻ എന്ന് പറയുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തത് തന്നെയാണ്. മറ്റൊരു കാര്യം എടുത്തു പറയാം, ഇന്ത്യൻ മുസ്ലിങ്ങൾക്കിടയിൽ ഇന്ത്യയിലെ ഭൂരിപക്ഷം മുസ്ലിങ്ങളും ചവറ്റുകൊട്ടയിലേക്കാണ് ഈ മുസ്ലിം ലീഗിനെയൊക്കെ വലിച്ചെറിഞ്ഞിട്ടുള്ളത്. ഇത് വെറുതെ പറയല്ല, MSFനെയൊക്കെ തന്നെ ഇത് വെറുതെ വിളിച്ചു പറയല്ല. അതായത് നമുക്കറിയാം, നമ്മുടെ കേരളത്തിൽ 3.5 കോടി ജനങ്ങളാണുള്ളത്. അതിനേക്കാൾ അധികം 3.5 കോടി ജനങ്ങൾ, എന്നാൽ ഇതിലും അധികം 4 കോടിയിലും അധികം മുസ്ലിങ്ങൾ ഉത്തർപ്രദേശിലുണ്ട്. ഈ ഉത്തർപ്രദേശിൽ മുസ്ലിം ലീഗിന് ഒരു സീറ്റ് പോലില്ല, വട്ട പൂജ്യ, എടുത്ത് എറിഞ്ഞു കളഞ്ഞിട്ടുണ്ട്. നമ്മുടെ മലബാറിൽ മാത്രം, നമ്മുടെ കേരളത്തിലെ മലബാറിൽ മാത്രമേ ഉള്ളൂ ഈ മുസ്ലിം ലീഗും ഇതിന്റെ വിദ്യാർത്ഥി സംഘടനയും സംവിധാനമൊക്കെ. അപ്പൊ ഇത് വളരുന്നത് നമ്മുടെ മതേതര കേരളത്തിന് അപകട. എന്നാൽ ഇത് വളർന്നുകൊണ്ടിരിക്കുക. അത് എങ്ങനെ വളരുന്നു എന്നുള്ളതൊക്കെ ബുദ്ധി വെച്ച് ഓരോ ആളുകളും ചിന്തിക്കുക. ഇവർ പ്രത്യേകിച്ച് വേറൊരു പ്രവർത്തനമല്ല നടത്തുന്നത്. ഇതൊക്കെ ബോധമുള്ള സകല ആളുകളും തിരിച്ചറിയാ. കേരളം ഭരിക്കുന്ന പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടനയാണ് പച്ചയ്ക്ക് യാഥാർത്ഥ്യം വിളിച്ചു പറഞ്ഞിരിക്കുന്നത്, വർഗീയ പാർട്ടിയാണെന്ന്. നിങ്ങൾ തന്നെ കേട്ടില്ലേ, ഒരു സംസ്ഥാന സെക്രട്ടറി പോലും രംഗത്തെത്തിയിട്ട് ഇരവാദം ഉന്നയിക്കുക. തട്ടമാണോ പ്രശ്നം, പേരാണോ പ്രശ്നം?
നാളെ ഒരു ഹിന്ദു വിദ്യാർത്ഥി സംഘടന, നാളെ ഒരു ക്രിസ്ത്യൻ വിദ്യാർത്ഥി സംഘടന ഇറങ്ങിയാലേ ഇവർ തന്നെ വർഗീയതയോ എന്ന് പറഞ്ഞ് ഉറഞ്ഞു തുള്ളും, ഉറഞ്ഞു തുള്ളും. അതിന്റെ തെളിവാണ് MSFന്റെ സംസ്ഥാന പ്രസിഡന്റ് ഹിന്ദുത്വ പ്രചരണമാണ് SFI നടത്തുന്നത്, ഇടത് ഹിന്ദുത്വ എന്ന് വിളിച്ചു പറഞ്ഞത് എന്നുള്ളതും സകലരും തിരിച്ചറിയണം. നമ്മുടെ ക്യാമ്പസുകളിൽ, നമ്മുടെ കേരളത്തിലെ ക്യാമ്പസുകളിൽ MSFനെ നിരോധിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ കേരളം വലിയ അപകടത്തിലേക്ക് തന്നെയാണ് പോകുന്നത് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.